ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം ആറ്, ധ്യാനയോഗം. സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു: മഹാരാജാവേ, യോഗത്തിൻ്റെ വഴികളെപ്പറ്റി ഭഗവാൻ കൃഷ്ണൻ അർജുനന് വെളിവാക്കിക്കൊടുത്ത സാരഗർഭമായ ആശയങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നറിഞ്ഞാലും? ബ്രഹ്മജ്ഞാനത്തിൻ്റെ അമൃതബിന്ദുക്കൾ വിളയിച്ചെടുത്ത വിഭവസമൃദ്ധമായ ഒരു വിരുന്ന് സൽക്കാരമായിരുന്നു അത്. എന്തൊരു മഹാഭാഗ്യം! ക്ഷണിക്കപ്പെടാത്ത ഒരു വിരുന്നുകാരനായി എനിക്കും അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ദാഹിക്കുന്ന ഒരുവന് കുടിക്കാൻ ലഭിച്ച ജലം കുടിച്ചപ്പോൾ അമൃതായിത്തീർന്നാലുണ്ടാകുന്ന ആനന്ദമാണ് അത് ശ്രവിച്ച ഞങ്ങൾക്കെല്ലാം ഉണ്ടായത്. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു: ഇതൊന്നും പറയാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇത് കേട്ടപ്പോൾ മഹാരാജാവ് അസ്വസ്ഥനാണെന്നും അദ്ദേഹത്തിൻ്റെ മനസ്സ് തൻ്റെ പുത്രന്മാരുടെ വിധിയോർത്ത് കലുഷമായിരിക്കുകയാണെന്നും സഞ്ജയന് മനസ്സിലായി. അദ്ദേഹം മന്ദസ്മിതത്തോടെ സ്വയം പറഞ്ഞു: പാവം വൃദ്ധൻ പുത്രസ്നേഹത്താൽ വ്യാമോഹിതനായിരിക്കുന്നു. അല്ലെങ്കിൽ ആനന്ദദായകമായ കൃഷ്ണാർജുന സംവാദത്തെ അഭിനന്ദിക്കാതിരിക്കുമോ? ജന്മനാ അന്ധനായ ഒരുവൻ എങ്ങനെയാണ് പുലരിയുടെ പ്രസന്നത ആസ്വദിക്കുന്നത്? വസ്തുതകൾ വ്യക്തമായി പറഞ്ഞാൽ അത് മഹാരാജാവിനെ കോപിഷ്ഠനാക്കിയേക്കുമെന്ന് സഞ്ജയൻ ഭയപ്പെട്ടു. കൃഷ്ണാർജുന സംവാദം സഞ്ജയന്റെ ഹൃദയത്തെ ആനന്ദതുന്തുലമാക്കിയിരിക്കുന്നു. അദ്ദേഹം ശാന്തനായി അത്യാദരവോടെ ഈ സംവാദം ധൃതരാഷ്ട്രനെ പറഞ്ഞു കേൾപ്പിച്ചു.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ षष्ठोऽध्यायः। आत्मसंयमयोगः। श्रीभगवानुवाच। अनाश्रितः कर्मफलं कार्यं कर्म करोति यः स सन्न्यासी च योगी च न निरग्निर्न चाक्रियः।
കർമ്മഫലത്തെ ആശ്രയിക്കാതെ വിഹിതകർമ്മത്തെ ആര് ചെയ്യുന്നുവോ അവൻ കർമ്മം ത്യജിച്ച സന്യാസിയും സത്യം കണ്ട യോഗിയുമാണ്. അഗ്നിയെ ഉപേക്ഷിച്ച്, അതായത് അഗ്നിഹോത്രാദികൾ അനുഷ്ഠിക്കാതിരുന്ന് എന്നുവെച്ച് ഒരാൾ സന്യാസിയാവുകയില്ല. കർമ്മത്തെ ഉപേക്ഷിച്ചു എന്നുവെച്ച് ഒരാൾ യോഗിയുമാവുകയില്ല. ശ്രീ ഭഗവാൻ പറഞ്ഞു: ഒരു കർമ്മയോഗിയും സന്യാസിയും പുറമേ രണ്ടായി തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഒന്നാണ്. സന്യാസവും യോഗവും വ്യത്യസ്തമല്ല എന്നറിയുക. അതിനെപ്പറ്റി വിചിന്തനം ചെയ്യുമ്പോൾ അത് ഏകവും തുല്യവും ആണെന്ന് നിനക്ക് മനസ്സിലാകും. നാമത്തിൽ കാണുന്ന വ്യത്യാസം അവഗണിച്ചാൽ കർമ്മയോഗം സന്യാസമാണെന്നും ബ്രഹ്മജ്ഞാനത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടി നോക്കുമ്പോൾ രണ്ടും ഒന്നാണെന്നും കാണാൻ കഴിയും.
ഒരേ ആളിനെ രണ്ട് പേരുകൾ ചൊല്ലി വിളിച്ചെന്ന് വരാം. രണ്ട് വ്യത്യസ്ത വീഥികൾ വഴിയായി ഒരേ സ്ഥലത്തെത്താം. ഒരേ തരത്തിലുള്ള ജലം കൊണ്ട് പല പാനങ്ങൾ നിറയ്ക്കാം. അതുപോലെ യോഗവും സന്യാസവും തമ്മിലുള്ള വ്യത്യാസം നാമത്തിൽ മാത്രമാണ്, യഥാർത്ഥത്തിൽ ഉള്ളതല്ല. കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മങ്ങൾ ചെയ്യുന്നവൻ മാത്രമാണ് യോഗിയെന്ന് എല്ലാവരും സമ്മതിക്കും. ഭൂമി വൃക്ഷലതാദികളെ വളർത്തുന്നത് സ്വന്തമായി യാതൊരു താല്പര്യവും ഫലത്തിൽ എന്തെങ്കിലും ഇച്ഛയും ഇല്ലാതല്ലേ? അതുപോലെ തൻ്റെ ജ്ഞാനബലം കൊണ്ടും വർണ്ണാശ്രമപ്രകാരവും അല്പം പോലും അഹന്തയില്ലാതെയും ഫലേച്ഛ കൂടാതെയും കർത്തവ്യമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുവൻ സന്യാസിയാണ്. അതേസമയം അദ്ദേഹം ഒരു മഹായോഗിയുമാണ്. കാലാകാലങ്ങളിൽ ചെയ്യേണ്ടതായ സാധാരണവും യാദൃച്ഛികവുമായ കർമ്മങ്ങൾ ബന്ധത്തിലേക്ക് നയിക്കുമെന്ന് കരുതി ഉപേക്ഷിച്ചിട്ട് മറ്റ് കർമ്മങ്ങളിൽ വ്യാപൃതനാകാമെന്ന് വിചാരിക്കുന്നവൻ തൻ്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളി ചെളി കൊണ്ട് തന്നെ കഴുകിക്കളയാൻ ശ്രമിക്കുന്ന മർക്കടമുഷ്ടിക്കാരനാണ്. എല്ലാവരും പ്രാപഞ്ചികമായ കർമ്മങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അത് വേണ്ടതുപോലെ നിർവഹിക്കാതെ പരിത്യാഗത്തിൻ്റെ പുതിയ ബാധ്യത കൂടി ഏറ്റെടുക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് യജ്ഞകർമ്മങ്ങൾ ഉപേക്ഷിക്കാതെയും വിഹിത കർമ്മങ്ങളെ മനഃപൂർവ്വമായി ത്യജിക്കാതെയും സമചിത്തതയോടെ അനുഷ്ഠിക്കുന്ന കർമ്മം ആനന്ദത്തിലേക്ക് വഴിതെളിയിക്കുന്നു.
यं सन्न्यासमिति प्राहुः योगं तं विद्धि पाण्डव। न ह्यसन्न्यस्तसङ्कल्पः योगी भवति कश्चन।
അല്ലയോ അർജുന, യാതൊന്നിനെയാണ് സന്യാസമെന്ന് പറയുന്നത് അത് തന്നെയാണ് നിഷ്കാമ കർമ്മയോഗം എന്നറിഞ്ഞാലും. എന്തെന്നാൽ ഫലേച്ഛരൂപത്തിലുള്ള സങ്കല്പങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരുവനും യോഗിയായി ഭവിക്കുന്നില്ല. സന്യാസവും യോഗവും തമ്മിലുള്ള ഏകത്വത്തിൻ്റെ പതാക ഈ ലോകത്തുള്ള മറ്റ് പല ശാസ്ത്രങ്ങളും പാറി പറത്തിയിട്ടുണ്ട്. മനസ്സിൻ്റെ സമനിലയാണ് യോഗം. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സങ്കല്പങ്ങളെ, അതായത് മനോവ്യാപാരം, മനസ്സുകൊണ്ടുള്ള കർമ്മം, ഇച്ഛ തുടങ്ങിയവയെ ഉപേക്ഷിക്കാതെ ആർക്കും യോഗനില കൈവരിക്കാൻ സാധ്യമല്ല. ഇത് മഹായോഗികൾ അവരുടെ സ്വന്തം അനുഭവത്തിൽ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്.
आरुरुक्षोर्मुनेर्योगं कर्म कारणमुच्यते। योगारूढस्य तस्यैव शमः कारणमुच्यते।
യോഗത്തെ ആരോഹണം ചെയ്യാനിരിക്കുന്ന മുനിക്ക് കർമ്മമാണ് ഉപായം. യോഗത്തിൽ ആരൂഢനായ ഒരാൾക്ക് പിന്നീട് ആ അനുഭവം നിലനിർത്താൻ ശമം അഥവാ ആത്മസംയമം ആവശ്യമായി കരുതപ്പെടുന്നു.
യോഗത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിലെത്തുന്നതിന് ആഗ്രഹിക്കുന്ന ഒരുവൻ കർമ്മത്തിൻ്റെ വഴികളിൽ കാണുന്ന ചവിട്ടുപടികൾ നിരാകരിക്കരുത്. യമനിയമാദികൾ വഴിയായി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് യോഗാദ്രിയുടെ അടിവാരത്ത് എത്തിക്കഴിഞ്ഞാൽ യോഗാസനങ്ങളാകുന്ന നടപ്പാതയിൽ കൂടി മുന്നോട്ടു പോയി മധ്യത്തിലുള്ള പ്രാണായാമമാകുന്ന കൊടിമുടി കയറണം. അവിടെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുന്ന ചിത്തസംയമനമെന്ന ചെങ്കുത്തായ ചുരം കാണപ്പെടും. അത്യധികം വഴുക്കുന്ന ആ കുന്നിൽ ബുദ്ധിക്കുപോലും അതിൻ്റെ കാലടികൾ ഉറപ്പിക്കാൻ കഴിയുകയില്ല. അവിടെ ഹഠയോഗികളും അവരുടെ നിയന്ത്രണം തെറ്റി തലകുത്തനെ താഴോട്ട് വീഴുന്നു. എന്നാൽ നിരന്തരമായ പരിശീലനവും അനുഷ്ഠാനവും കൊണ്ട് വൈരാഗ്യത്തിൻ്റെ നഖങ്ങൾ ചിത്തസംയമനമാകുന്ന കുന്നിൻ്റെ ഉപാന്തത്തിൽ ഉടുമ്പിനെ പോലെ കുത്തിയിറക്കി ശ്വാസനിയന്ത്രണമാകുന്ന ശകടം ഉപയോഗിച്ച് മുകളിലേക്ക് കയറിയാൽ കുന്നിൻ്റെ സമതലത്തിലെത്താം. അവിടെ നിന്ന് ധാരണാശക്തിയാകുന്ന വിസ്തൃതമായ മാർഗത്തിൽ കൂടി ധ്യാനനിഷ്ഠയുടെ കൊടുമുടിയിലെത്തുന്നതുവരെ ആരോഹണം തുടരണം. എല്ലാ വഴികളും ഈ കൊടുമുടിയിൽ എത്തുന്നതോടെ അവസാനിക്കുന്നു. ഇവിടെ സാധനയും സാധ്യവും തമ്മിൽ വ്യത്യാസമില്ലാത്തതായി തീർന്നിരിക്കുന്നു. അവ പരസ്പരം ആശ്ലേഷിച്ച് യോഗി ബ്രഹ്മൈക്യം പ്രാപിക്കുന്നു. അവന് കർമ്മങ്ങളോടുള്ള ആസക്തി അവസാനിക്കുന്നു. സമാധിയുടെ സമതലത്തിൽ ഉറച്ചു വർത്തിക്കുന്ന അവന് വീണ്ടും മുന്നോട്ടേക്കുള്ള ഗമനമോ ഗതകാല കർമ്മങ്ങളെപ്പറ്റിയുള്ള സ്മരണയോ ഇല്ലാതാകുന്നു. ഇനിയും ഈ വിധത്തിൽ ധ്യാനത്തിലൂടെയും ഏകാഗ്രതയിലൂടെയും പരമകാഷ്ഠയെ പ്രാപിച്ച ഒരു യോഗിയുടെ ലക്ഷണങ്ങളെപ്പറ്റി ഞാൻ വിവരിക്കാം, കേൾക്കൂ.
यदा हि नेन्द्रियार्थेषु न कर्मस्वनुषज्जते सर्वसङ्कल्पसन्न्यासी योगारूढस्तदोच्यते।
ഒരുവൻ എപ്പോഴാണോ സകല സങ്കല്പങ്ങളെയും ത്യജിച്ച് കർമ്മത്തിലും വിഷയത്തിലും ആസക്തിയില്ലാത്തവനായിരിക്കുന്നത്, അപ്പോൾ അവൻ യോഗാരൂഢൻ എന്നറിയപ്പെടുന്നു. ആത്മജ്ഞാനത്തിൻ്റെ അന്തർമണ്ഡലത്തിൽ ആത്മാനന്ദം പൂണ്ട് ദീർഘവിശ്രമം കൊള്ളുന്ന യോഗിയുടെ ഇന്ദ്രിയ തലത്തിൽ ഇന്ദ്രിയ വിഷയങ്ങൾ പ്രവേശിക്കുകയില്ല. സുഖത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ കുലുക്കമേറ്റാലും അവൻ്റെ മനസ്സ് അചലമായിരിക്കും. ഇന്ദ്രിയ വിഷയങ്ങൾ അവൻ്റെ മുന്നിൽ അണിനിരന്നാൽ പോലും അവൻ അതേപ്പറ്റി അറിയുകയില്ല. അവൻ്റെ കർമ്മേന്ദ്രിയങ്ങൾ കർമ്മനിരതമായിരിക്കുമ്പോഴും അതിൻ്റെ ഫലത്തിനു വേണ്ടി അവൻ്റെ മനസ്സ് ഉഴറി നടക്കുകയില്ല. ഇന്ദ്രിയങ്ങളെപ്പറ്റിയുള്ള സ്മരണ തന്നെ അവനില്ല. ശാരീരിക പ്രവർത്തനങ്ങളോടെ ഉന്നിദ്രനായിരിക്കുമ്പോഴും നിദ്രയിലെന്ന പോലെ അലക്ഷ്യമായി പെരുമാറുന്ന അവൻ മാത്രമാണ് യോഗത്തിൽ പ്രതിഷ്ഠിതൻ എന്നറിയുക. അപ്പോൾ അർജുനൻ പറഞ്ഞു.
ഭഗവൻ, അങ്ങ് പറയുന്നതെല്ലാം അത്യന്തം അത്ഭുതമായിരിക്കുന്നു. ആരാണ് ഈ യോഗിക്ക് ഇത്രമാത്രം യോഗ്യത നൽകുന്നതെന്ന് പറഞ്ഞു തന്നാലും?
ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ.
ഒരുവൻ തന്നെക്കൊണ്ട് തന്നെ സ്വയം കരയേറ്റപ്പെടണം. തന്നെത്താൻ താഴെ പതിക്കാൻ പാടില്ല. കാരണം താൻ തന്നെയാണ് തൻ്റെ ബന്ധു, താൻ തന്നെ തൻ്റെ ശത്രുവും. ഭഗവാൻ കൃഷ്ണൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, നിന്റെ സംസാരം കേട്ട് ഞാൻ അത്ഭുതപ്പെടുന്നു. എല്ലാം ഏകമായ ഒരവസ്ഥയിൽ ആർക്ക് എന്തു കൊടുക്കാൻ ആർക്കാണ് കഴിയുക? അജ്ഞതയിൽ ആമഗ്നനായി വ്യാമോഹത്തിൻ്റെ തൽപ്പത്തിൽ നിദ്ര ചെയ്യുന്ന ഒരുവന് വേദനാജനകമായ ജനന മരണങ്ങളെപ്പറ്റിയുള്ള ദുസ്വപ്നങ്ങൾ കാണാൻ ഇടവരുന്നു. അവൻ ആകസ്മികമായി ഉണരുമ്പോൾ അവൻ കണ്ട സ്വപ്നം മിഥ്യയായിരുന്നുവെന്ന് അവന് അനുഭവപ്പെടുന്നു. ആദ്യം കണ്ട സ്വപ്നവും പിന്നീട് അത് മിഥ്യയാണെന്ന് തോന്നിയ അനുഭവവും അവൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായതാണ്. അതായത് എല്ലാം അവൻ്റെ മനസ്സിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. അങ്ങനെയുള്ള ഒരുവൻ അഹംഭാവം കൊണ്ട് അവൻ്റെ ശാരീരികമായ നിലനിൽപ്പിന് പ്രാധാന്യം നൽകുമ്പോൾ അത് അവൻ്റെ നാശത്തിന് വഴിതെളിയിക്കുന്നു.
ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ. അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്.
ഇന്ദ്രിയ വിഷയ സംബന്ധമായ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മസ്വരൂപിയായി ഭവിച്ച ഒരു ജ്ഞാനിക്ക് സ്വന്തം അന്തഃകരണം ഒരുറ്റ ബന്ധുവിനെ പോലെ സഹായിയാണ്. എന്നാൽ മനോനിയന്ത്രണത്തിന് തുനിയാത്ത ഒരു ലൗകികന് അവൻ്റെ അന്തഃകരണം ഒരു ശത്രുവിനെ പോലെ അവനെതിരായി പ്രവർത്തിക്കുന്നു. ഒരുവൻ സ്വയം വിചിന്തനം ചെയ്ത് അഹംഭാവത്തെ ഒഴിവാക്കിയാൽ അവൻ ശാശ്വത സ്വരൂപമായ ബ്രഹ്മവുമായി ഒന്നു ചേരുകയും പരമമായ നന്മ കൈവരിക്കുകയും ചെയ്യും. പട്ടുനൂൽ പുഴു പട്ടുനൂൽ കൊണ്ട് സ്വയം കൂട് നിർമ്മിച്ച് അതിലിരുന്ന് ശ്വാസം മുട്ടി മരിക്കുന്നു. അതുപോലെ മോടി പിടിപ്പിച്ച തൻ്റെ ശരീരത്തോടുള്ള മമത കൊണ്ട് അതുതന്നെയാണ് ആത്മാവെന്ന് കരുതുന്നവന് ആത്മാവ് തന്നെ ശത്രുവായി തീർന്ന് അവൻ്റെ നാശത്തിന് വഴിതെളിയിക്കുന്നു. ഭാഗ്യം കടാക്ഷിക്കുന്നതിന് തയ്യാറായി ഒരു ഖനി തന്നെ മുന്നിൽ തുറന്നു വയ്ക്കുമ്പോൾ കണ്ണുണ്ടെങ്കിലും അന്ധനായി സങ്കല്പിച്ച് അത് കാണാതെ കണ്ണടച്ചു കളയുന്ന ഒരു നിർഭാഗ്യവാനെ പോലെയോ കേവലം മതിഭ്രമം കൊണ്ട് മാത്രം ഞാൻ ഞാനല്ലാതായി തീർന്നിരിക്കുന്നു, എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വൃഥാ സങ്കൽപ്പിക്കുന്ന ഒരു മാനസരോഗിയെപ്പോലെയോ ഒരുവൻ വസ്തുതകൾക്ക് വിപരീതമായി സ്വയം പെരുമാറാൻ തുടങ്ങിയാൽ അതിനെന്താണൊരു പ്രതിവിധി? യഥാർത്ഥത്തിൽ ആത്മാവ് ബ്രഹ്മം തന്നെയാണെങ്കിലും അവൻ്റെ മനസ്സ് ആ നിലയിൽ ചിന്തിക്കാതിരിക്കുന്നത് എത്ര ദയനീയമാണ്. സ്വപ്നത്തിൽ ഏറ്റതായി കരുതുന്ന ഒരു മുറിവ് കൊണ്ട് ആരെങ്കിലും മരിക്കുമോ? അജ്ഞാനിയായ ഒരു മനുഷ്യൻ തത്തയും കുഴൽത്തണ്ടും എന്ന കഥയിലെ തത്തയെ പോലെയാണ്. തത്തയെ പിടിക്കുന്നതിനു വേണ്ടി വൃക്ഷത്തിൽ വേടൻ ഘടിപ്പിക്കുന്ന കുഴൽത്തണ്ടിൽ തത്ത വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഭാരം കൊണ്ട് തണ്ട് കറങ്ങിത്തുടങ്ങുന്നു. തന്നിമിത്തം ഭയപ്പെടുന്ന തത്ത തണ്ടിൽ മുറുക്കി പിടിക്കുന്നു. അതിന് എപ്പോൾ വേണമെങ്കിലും പിടി വിടുവിപ്പിക്കാമെങ്കിലും അത് മനസ്സിലാക്കാതെ കുഴൽത്തണ്ട് വേഗത്തിൽ കറങ്ങുന്തോറും ആ തത്ത കൂടുതൽ കൂടുതൽ തണ്ടിൽ മുറുക്കി പിടിക്കുകയാണ് ചെയ്യുന്നത്. പിടിച്ചു വലിച്ചാൽ പോലും തത്ത കുഴൽത്തണ്ടിന്മേലുള്ള അതിൻ്റെ പിടി വിടുകയില്ല. അതുകൊണ്ട് അതിനെ കുഴൽത്തണ്ടിനോട് ബന്ധിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? അതുപോലെയാണ് മനുഷ്യൻ്റെയും സ്ഥിതി. താൻ ബന്ധിതനാണെന്നുള്ള ചിന്ത ഉള്ളിടത്തോളം കാലം അവൻ കൂടുതൽ കൂടുതൽ ബന്ധനത്തിലേക്ക് വഴുതി വീഴുന്നു. അർജുന, അഹംഭാവം നിറഞ്ഞ ഒരുവൻ അവൻ്റെ തന്നെ ശത്രുവാണ്. താൻ ബന്ധിതനാണെന്നുള്ള അബദ്ധധാരണയില്ലാത്തവൻ വിവേകിയാണെന്ന് ധരിച്ചാലും.